കാഞ്ഞങ്ങാട്ടെ വ്യാപാരികൾ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം വേണമെന്നാവശ്യപ്പെട്ട് വ്യാപാരി വ്യവസായി സമിതി നഗരസഭയ്ക്ക് നിവേദനം നൽകി. ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരസഭാ സെക്രട്ടറിക്കാണ് നിവേദനം നൽകിയത്.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
കാഞ്ഞങ്ങാട്ടെ വ്യാപാരികൾ നിരവധിയായ പ്രശ്നങ്ങളും പ്രതിസന്ധികളുമാണ് നേരിടുന്നത്. ഇതിന് ശാശ്വത പരിഹാരം വേണമെന്നാവശ്യപ്പെട്ടാണ് വ്യാപാരി വ്യവസായി സമിതി കാഞ്ഞങ്ങാട് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് നഗരസഭാ സെക്രട്ടറിക്ക് പരാതി നൽകിയത്. മാലിന്യങ്ങളില്ലാത്ത വ്യാപാരികളിൽ നിന്നും 100 രൂപ യൂസർ ഫീ ഈടാക്കുന്നത് ഒഴിവാക്കുക, വർഷത്തിലൊരിക്കൽ 1200 രൂപ വാങ്ങുന്നതിനു പകരം ഓരോ മാസവും കൃത്യമായി യൂസർ ഫീ ഈടാക്കുക, കാഞ്ഞങ്ങാട് ടൗണിൽ വ്യാപാരികളെ അലട്ടുന്ന ഗതാഗത പ്രശ്നങ്ങൾ പരിഹരിക്കുക, പാർക്കിംഗ് സംവിധാനം ക്രമീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് വ്യാപാരികൾ പരാതിയിൽ ഉന്നയിക്കുന്നത്.
ഒട്ടനവധി പ്രശ്നങ്ങൾ നിൽക്കുകയാണ്. കാരണം പാർക്കിങ്ങുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ട്. അതുപോലെ തന്നെ ഹരിതകർമ്മസേനയുടെ യൂസർ ഫീയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ട്. കച്ചവടക്കാർക്ക് അനുഭാവപൂർവമായ നീതി ലഭിക്കണം. അതാണ് ഈ നിവേദനത്തിലൂടെ ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. കച്ചവടക്കാരെന്നും ഹരിതകർമ്മസേനയുടെ കൂടെ തന്നെയാണ്. പക്ഷേ ഒരു വേസ്റ്റുമില്ലാത്ത ആളുകളോട് പോയിട്ട് പോലും കാശ് വാങ്ങുക എന്ന് പറയുന്നത്, അത് കൂടാതെ മാസം വാങ്ങേണ്ട 100 രൂപ ഒരു കൊല്ലത്തേക്ക് മാറ്റി വെച്ചുകൊണ്ട് ഒരു കൊല്ലം ഒന്നിച്ച് മേടിക്കുകയാണ്. ഒന്നിച്ച് വാങ്ങുക എന്ന് പറയുന്നത് 1200 രൂപ ഒന്നിച്ച് കൊടുക്കുന്നത് എന്ന് പറയുന്നത് ചെറുകിട കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രയാസം. ആ 1200 രൂപ അടച്ചാൽ മാത്രമേ ലൈസൻസ് കൊടുക്കുമെന്നാണ് പറയുന്നത്. അത് നീതികേടാണ്. ആ നീതികേട് സെക്രട്ടറി ശ്രദ്ധയിൽപ്പെട്ട് അനുഭാവപൂർവ്വം പരിഹരിക്കാമെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്.
ജില്ലാ സെക്രട്ടറി ശോഭാ ബാലൻ, ഏരിയ സെക്രട്ടറി കെ വി ദിനേശൻ, ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം എ ശബരീശൻ, ജില്ലാ കമ്മിറ്റി അംഗം K V Sukumaran, unit secretary V M Manoj, area committee അംഗങ്ങളായ എം ഗംഗാധരൻ, ബി മധുസൂദനൻ തുടങ്ങിയവരാണ് പരാതി നൽകിയത്. News bureau, Kanhangad.